ഹായ് ഞാൻ ഡോക്ടർ ഹർഷ ഫ്രം ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയർ കാലിക്കറ്റ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഡോക്ടർ ഹിഷാം സാറും ഡോക്ടർ ജസീറ മാമുമാണ് ഇന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഒരു പത്ത് വർഷം മുന്നേ എടുക്കുകയാണെങ്കിൽ വളരെ വിരളമായിട്ട് കണ്ടുവരുന്ന ഒന്നായിരുന്നു ഈ കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് പക്ഷേ ഇന്നത്തെ ഒരുപാട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും നമ്മുടെ ഡയറ്ററി ഹാബിറ്റ്സൊക്കെ കാരണം ഈ ഇതിൻ്റെ പേഴ്സൻറ്റേജിൽ വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അപ്പം സർ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വർധനവെന്ന് സാറിന് തോന്നുന്നത് നോർമലി നമ്മുടെ മൂത്രക്കല്ല് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ് നമ്മൾ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അതിന് വരുന്നുണ്ട് ഒരുപാട് കാരണങ്ങളൊക്കെ അതിനുണ്ട് പക്ഷേ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് മുമ്പത്തെ അപേക്ഷിച്ച് ഇന്നത്തെ ലൈഫ് സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ട് ആളുകൾക്ക് തീരെ വ്യായാമമില്ലാത്ത ഒരു ലൈഫ് സ്റ്റൈലാണുള്ളത് പക്ഷെ തന്നെ നമുക്കറിയാം നമ്മൾ ഏതൊരാളെടുത്ത് നോക്കിയാൽ പോലും നമ്മുടെ ടൗണൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ കൂടുതലായിട്ട് മുട്ടിന് മുട്ടിന് നമ്മുടെ ഈ ജങ്ക് ഫുഡ്സ് അതുപോലെ ഫാസ്റ്റ് ഫുഡുകൾ വരാണല്ലോ അപ്പോൾ ആളുകളൊക്കെ ഇപ്പം ഫുഡ് കുക്ക് ചെയ്യുന്നത് കുറഞ്ഞിട്ട് ഭൂരിഭാഗം ജങ്ക് ഫുഡിനെ അഡിക്റ്റഡ് ആണ് ഇത്തരത്തിലുള്ള ഫുഡിന്റെയും അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ട് ഒരു ആളുടെ ശരീരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നില്ല ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട് വരുന്ന ഈ മൂത്രക്കല്ലേ ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ കൂടിക്കൊണ്ടുവരാനുള്ള കാരണം എന്നാണ് എന്റെ ഒരു അതുപോലെ തന്നെ മാം ഇപ്പം എന്തൊക്കെ ലക്ഷണങ്ങളാണ് ആദ്യം തന്നെ കാണിക്കുക ഈ ഒരു കിഡ്നി സ്റ്റോൺ അല്ല പ്രധാനമായിട്ടും ലക്ഷണം എന്ന് പറയുന്നത് വേദന തന്നെയാണ് അതായത് ഫ്ലാങ്ക് പെയിൻ എന്നാണെന്ന് പറയാം അതായത് കിഡ്നിയുടെ നമുക്കറിയാം കിഡ്നി സിറ്റുവേറ്റ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയുടെ പിറകുവശത്തായിട്ടാണ് രണ്ട് പെയർ ഓഫ് കിഡ്നീസാണ് ഉള്ളത് അപ്പം കിഡ്നിയുടെ ആ ഏരിയയിൽ തന്നെയായിട്ടാണ് വേദന സ്റ്റാർട്ട് ചെയ്യുന്നത് കിഡ്നിയിൽ നിന്നും രണ്ട് ട്യൂബായി യൂറീറ്റർ ട്യൂബ്സിലൂടെയാണ് യൂറിൻ പാസ് ചെയ്യുന്നത് അപ്പം കിഡ്നി സ്റ്റോൺ വരുന്നത് കിഡ്നിയിലാണെങ്കിൽ ആ ഫ്ലാങ്ക് പെയിൻ ആയിരിക്കും കൂടുതലായിട്ടും ഉണ്ടാവുക അപ്പം യുറീറ്ററിലാണ് സ്റ്റോൺ സിറ്റുവേറ്റ് ചെയ്യുന്നതെങ്കിൽ ആ യുറീറ്റർ റീജിയനിൽ അതായത് പിറകിലുള്ള വേദന നാവിയിലൂടെ ഇറങ്ങിയിട്ട് വയറിൻ്റെ അടിഭാഗത്തേക്കായിട്ട് വേദന വരും പ്രധാനമായിട്ടും ഈ വേദന പറയാൻ അസഹ്യമായിട്ടുള്ളൊരു വേദനയായിരിക്കും ഈ വേദനയോടൊപ്പം തന്നെ സഹിക്കാൻ പറ്റാത്തൊരു തരത്തിലുള്ള ഷിവറിങ് ഷിവറിങ് ഉണ്ടാവും അതുപോലെ പനി ഉണ്ടാവാം അതുപോലെ ഓക്കാനം ഭയങ്കര ഷർദി ചില പേഷ്യൻസൊക്കെ വീട്ടിൽ നിന്ന് ഛർദി തുടങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ വെക്കുന്നത് വരെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻസൊക്കെ ഉണ്ട് അങ്ങനെ ഓക്കാനം ഛർദി വേദന പനി ഇത് പ്രധാന പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇവയൊക്കെ തന്നെയാണ് പിന്നെയെന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ പോലെ ജങ്ക് ഫുഡ്സ് ഇപ്പം നമുക്കറിയാം കഫേസും റെസ്റ്റോറൻറ്റ്സും കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് അതോടൊപ്പം തന്നെ കൂടുതലും അധികരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരുന്ന് പറയുന്നത് ഡയാലിസിസ് സെൻ്ററുകളാണ് അപ്പോൾ നമ്മൾ നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ നയൻറ്റീൻ സെവൻറ്റീസിലൊക്കെ വെച്ചിട്ട് ഒരു ത്രീ പോയിന്റ് സംതിങ് പെർസെൻറ്റേജ് മാത്രമേ ഈ കിഡ്നി രോഗികൾ ഉണ്ടായിട്ടുള്ളൂ അപ്പോൾ ഈ ഒരു ആയിരത്തി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടമൊക്കെ ആയപ്പോഴേക്ക് അതിൻ്റെ പെർസെൻറ്റേജ് പത്ത് ശതമാനത്തോളം വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഇപ്പം കൂടുതലായിട്ടും മെയിൽസിനാണ് ഈ കിഡ്നി സ്റ്റോൺസ് കൂടുതലായിട്ട് കാണുന്നത് അതൊരു പതിനൊന്ന് ശതമാനം ആണുങ്ങളിലും അതുപോലെ ഒരു ആറു മുതൽ ഏഴ് ശതമാനം വരെ സ്ത്രീകളിലുമാണ് കിഡ്നി സ്റ്റോൺസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് അപ്പോൾ അത് നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഡോക്ടർ പറഞ്ഞ പോലെ നേരത്തെ കഫേസ് അധികരിക്കുന്ന പോലെ തന്നെ ഈ കിഡ്നി സ്റ്റോൺസ് നമ്മൾ ഈ റീ കിഡ്നി ഫെയിലിയറിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് കിഡ്നി ആണ് മനസ്സിലായത് അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നമ്മളത് സീരിയസ് ആയിട്ട് എടുത്തില്ല ഇപ്പോൾ പ്ര ജനങ്ങൾ യൂഷ്വലി പേഷ്യൻസ് ഈ വേദന വരുമ്പം ഹോസ്പിറ്റലിൽ അപ്രോച്ച് ചെയ്തിട്ട് അപ്പം ടെമ്പററി ആയിട്ട് എന്താ തൽക്കാലമായിട്ട് എന്താ ചെയ്യാൻ ഒരു ഇഞ്ചക്ഷൻ എടുക്കും അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് കഴിച്ച് വേദന മാറി പിന്നെ അത് മറന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടാവുക ഈ ചില സ്റ്റോണിൽ കിഡ്നി സ്റ്റോൺസിൽ തന്നെ ചില സ്റ്റോൺസ് നമ്മൾ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ആ വേദന വന്ന് പിന്നെ കുറേ കാലത്തേക്ക് ആ വേദന നമുക്ക് ഉണ്ടാവില്ല പിന്നെ അതൊരു എന്തെങ്കിലും ട്രിഗറിങ് ഫാക്ടർ വരുമ്പോഴേ ആളുകൾ അത് ഓർക്കുന്നുള്ളൂ വേദന വരുമ്പോഴേ ഓർക്കുന്നുള്ളൂ അപ്പോൾ അങ്ങനെ ചികിത്സിക്കാതെ വയ്ക്കുമ്പോൾ ഈ കിഡ്നി ഫെയിലിയറിലേക്ക് നയിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത് അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈച്ച് ആൻഡ് എവ്രി കോർണേഴ്സിലും ഈ ഡയാലിസിസ് സെൻറ്റേഴ്സ് അല്ലെങ്കിൽ യൂണിറ്റ്സ് ഒക്കെ അധികരിച്ചുകൊണ്ടിരിക്കുകയാണ് സാറിന് ഏതെങ്കിലും കേസ് ഈ കിഡ്നി സ്റ്റോണിൽ ഏതെങ്കിലും കേസുകൾ അതായത് ഇപ്പോൾ നമ്മൾ ചില സമയത്ത് സിംറ്റംസ് ഒന്നും കാണിക്കില്ല സൈലൻ്റ് സിംറ്റംസ് ആയിരിക്കും അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു അസുഖത്തിന് പോയിട്ട് കാണിക്കുമ്പോഴാണ് ചില സമയത്ത് നമുക്ക് ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ട് അല്ലെങ്കിൽ ഇത്ര സൈസിലുണ്ട് എന്നൊക്കെ കാണുന്നത് അപ്പോൾ ഈ അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്കിപ്പോൾ സെർജറിയിലേക്കാണോ പറയേണ്ടത് അല്ലെങ്കിൽ എന്താ മരുന്നാണോ കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഡയറ്ററി ചേഞ്ച് എന്താ എന്താണ് അതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ എങ്ങനെയാണ് പോകുന്നത് നോർമലി ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ രീതിയിലാണ് ഈ മൂത്രക്കല്ലിൻ്റെ പ്രസൻറ്റേഷൻ ആയിട്ട് ഉണ്ടാവുക അപ്പോൾ മൂത്രക്കല്ല് എന്ന് പറഞ്ഞാൽ തന്നെ അത് എങ്ങനെയാണ് ചില ആളുകൾക്ക് നേരത്തെ ജസ്നമം പറഞ്ഞ പോലെ അസഹനീയമായ വേദനയൊക്കെ ഉണ്ടാവും നമ്മുടെ ഊരൻ്റെ ബാക്ക് ഭാഗത്ത് അതുപോലെ അടിവയറ്റിലൊക്കെ വേദനയൊക്കെ ഉണ്ടാവും ആ വേദന കാരണമൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുകയും അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാറൊക്കെ ഉണ്ട് അതല്ലാതെയും വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് സ്കാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൂത്ര യൂറിൻ ടെസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൽ ക്രിസ്റ്റൽസ് കാണുക സ്കാൻ ചെയ്യുമ്പോൾ അതിൽ മൂത്രക്കല്ല് കാണുക അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പൊ അങ്ങനെ ഇത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് എത്രയാണ് കല്ല് ഇപ്പൊ കല്ല് എവിടെയുള്ളത് നേരത്തെ മാഡം പറഞ്ഞല്ലോ പേന ഉണ്ടാവുന്നത് ഇപ്പം പേന എല്ലാത്തിനും ഒരേ സ്ഥലത്തല്ലല്ലോ ഉണ്ടാവാം മേഡം അപ്പോൾ അത് ചില ആൾക്ക് ഊരിൻ്റെ ബേക്കറി സൈഡിലായിട്ടായിരിക്കും വേദന ഉണ്ടാവുക ചിലർക്ക് അടിവയറ്റിലായിരിക്കും വേദന ഉണ്ടാവുക അപ്പം എവിടെയാണോ കല്ലുള്ളത് ആ കല്ലിൻ്റെ സൈസ് എത്രയാണ് ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഡയഗ്നോസിൽ നോർമലി നമ്മൾ ഇതിന് ടെസ്റ്റ് ചെയ്യുക എക്സ്റേ ചെയ്യാറുണ്ട് അതുപോലെ തന്നെ അൾട്രാസൗണ്ട് യു എസ് ജി ചെയ്യാറുണ്ട് കുറച്ചുകൂടെ ഒക്കെ ആവശ്യമൊരു കൃത്യമായിട്ട് ഈ ജംഗ്ഷനുകളിലൊക്കെ ഉള്ള കല്ലൊക്കെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സി ടി സ്കാൻ ചെയ്യാറുണ്ട് അപ്പോൾ ഇങ്ങനെ കുറച്ചു കൂടി ഐഡന്റിഫൈ ചെയ്തിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് അതിൻ്റെ കല്ലിലൊക്കെ സൈസൊക്കെ മനസ്സിലാക്കിയിട്ടാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറഞ്ഞാൽ അപ്പോൾ സർ ഈ ഒരു ഒരു സൈസ് സൈസ് എനിക്ക് അടുത്തൊരു വന്നിട്ടുണ്ടായിരുന്നു ആദ്യം ചെക്ക് മില്ലിമീറ്റർ ആയിരുന്നു പിന്നെ അപ്പം അത് അവർ ആദ്യം ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ ഡയറ്റ് ചെയ്ഞ്ച് നോക്കുക അല്ലെങ്കിൽ നല്ലവണ്ണം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് അപ്പം എത്ര ശരിക്കും ഇങ്ങനെ ഈ ഒരു ഇത്ര ഫോർ എം എം എന്നുള്ള ഒരു സൈസ് വരുമ്പോൾ സാറിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് നമ്മൾ എത്ര ഗ്ലാസ് ഓഫ് വാട്ടർ കുടിക്കണം അല്ലെങ്കിൽ എന്തൊക്കെ എന്താ അതിൽ ചേഞ്ച് ചെയ്യേണ്ടത് നോർമലി ഇത് ഒരു ലൈഫ് സ്റ്റൈൽ പ്രശ്നം കൂടിയാണല്ലോ ലൈഫ് സ്റ്റൈലിന്റെ ഞാൻ നേരത്തെ പറഞ്ഞു സ്റ്റൈൽ പ്രശ്നം കൂടിയാണ് അത് ഈ ഫോർ എം എം വരെ മാത്രാണോ അല്ലെങ്കിൽ അതിൽ ഒരു ഫോർ ടു സിക്സ് എം എം വരെ വെറും വാട്ടർ കൺസംപ്ഷൻ കൂട്ടിയിട്ട് മെയിൻ ആയിട്ട് ഡീഹൈഡ്രേഷൻ വരുന്നതോടുകൂടെ നമ്മള് വർക്ക് ലോഡ് കൂടുകയാണ് കിഡ്നിയുടെ വർക്ക് ലോഡ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ബോഡി ചെയ്ത് കൊടുക്കേണ്ട കാര്യം അപ്പൊ വർക്ക് ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഫിൽട്രേഷൻ കുറച്ചും കൂടി പ്യൂരിഫിക്കേഷൻ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക അപ്പോൾ അതിലൂടെ തന്നെ ചെറിയ ഫോർ ടു സിക്സ് എം എം സ്റ്റോൺസ് ഒക്കെ അങ്ങനെ റിമൂവ് ആയി പോവാറുണ്ട് ചില ആളുകൾക്ക് ആണെങ്കിൽ അവരുടെ ഇൻഡിവിജ്വാലിറ്റിക്ക് അനുസരിച്ച് അവരുടെ ഹെൽത്ത് അനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും കല് അതെ സ്റ്റോണ് നാല് ടൈപ്പ് സ്റ്റോൺസ് മെയിൻ ആയിട്ട് ഉള്ളത് നമുക്കറിയാം പ്രധാനമായിട്ടും കാൽഷ്യം സ്റ്റോൺസ് അതിൽ കാൽഷ്യം ഓക്സലേറ്റ് വരുന്നുണ്ട് കാൽഷ്യം ഫോസ്ഫേറ്റ് വരുന്നു കൂടുതലായിട്ട് കണ്ടുവരുന്ന സ്റ്റോൺസ് എന്ന് പറയുന്നത് പിന്നെ എന്ന് പറയുന്നത് സ്ട്രൂവേറ്റ് സ്റ്റോൺസ് ആണ് സ്ട്രോയ്റ്റ് സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ ആയിട്ട് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ വരുന്ന ആളുകളിലാണ് ഈ ഒരു സ്റ്റോൺ കാണുന്നത് പിന്നെ ജനറലി നമുക്ക് അറിയുന്നതാണ് യൂറിക് ആസിഡ് സ്റ്റോൺസ് പിന്നെ സിസ്റ്റൈൻ സ്റ്റോൺസ് ഈ നാല് തരം സ്റ്റോൺസ് ആണ് കൂടുതലായിട്ട് അപ്പോൾ ഓരോന്നിൻ്റെയും ലക്ഷണങ്ങളും വ്യത്യാസം ഉണ്ടാകും കാരണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും വ്യത്യാസം ഉണ്ടാകും അത് വരാനുള്ള കാരണങ്ങളും വ്യത്യസ്തമായിരിക്കും അപ്പോൾ ഡോക്ടർ ഈ നമ്മൾ യു ടി ഐ എന്ന് പറഞ്ഞല്ലോ ഇപ്പം സ്ത്രീകൾക്കാണ് പൊതുവേ കൂടുതലായിട്ട് ടി യു ടി ഐ ഇത് വരുന്നത് അപ്പോൾ ഈ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ എല്ലാ ഇതും ഈ കിഡ്നി സ്റ്റോണിലേക്ക് വരുന്നതാണോ അല്ലെങ്കിൽ അത് അല്ലെ നമുക്ക് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ വന്നെന്ന് വിചാരിച്ചിട്ട് സ്റ്റോൺ വന്നോളന്ന നിർബന്ധമല്ല അത് നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഇൻഡിവിജ്വലിനും അനുസരിച്ചായിരിക്കും ടെൻഡൻസി കൂടുതലുള്ള ആളുകൾ അത് കുറെ പ്രീ ഡിസ്പോസിങ് ഫാക്ടേഴ്സ് ഉണ്ട് ഈ സ്റ്റോൺ വരാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഡയബറ്റിസ് ഉള്ള ആളുകള് അതുപോലെ ഹൈപ്പർ ടെൻസീവ് ആയിട്ടുള്ള കൂടുതൽ ബ്ലഡ് പ്രഷർ കുറെ കാലമായിട്ട് നിൽക്കുന്ന ആളുകള് അതുപോലെ ഒബെസിറ്റി പൊണ്ണത്തടിയുള്ള ഉള്ള അതുപോലെ സെഡൻഡറി ലൈഫ് ഹാബിറ്റ് അതായത് എക്സസൈസ് കുറവ് കൃത്യമായിട്ട് വ്യായാമം ചെയ്യാതെ അതായത് കമ്പ്യൂട്ടറിൻ്റെ മുന്നിലൊക്കെ ധാരാളം നേരം ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ഇവർക്കൊക്കെ കൂടുതൽ സാധ്യതകളാണ് അങ്ങനെയുള്ള ഒരാൾക്ക് എസ്പെഷ്യൽ ഫീമെയിൽസ് ആണെങ്കിലും ഇങ്ങനെയുള്ളവർക്ക് യു ടി ഐ റിക്കറൻ്റായിട്ട് വരുവാണെങ്കിൽ സ്ട്രോയ്ക്ക് സോൺസിനുള്ള സാധ്യത കൂടുതലാണ് ഓക്കെ അപ്പം ഈ നമ്മൾ ഓരോ സ്റ്റോൺസിനും നമുക്ക് ഈ എന്താ പറയുക ട്രീറ്റ്മെന്റ് പ്രോട്ടോകോള് ഡിഫർ ചെയ്യുമോ ഇങ്ങനെ കമ്പാരിറ്റീവ്ലി അതായത് ഇപ്പം ഇന്നതിന് നമുക്ക് ഈ ഒരു മെഡിസിൻ കഴിച്ചാൽ മാറും അല്ലെങ്കിൽ ഡയറ്റ് ചെയ്താൽ അതിന് പോസിബിലിറ്റി ഉണ്ട് അത് പോവാൻ അല്ലെങ്കിൽ അതൊരു സർജറി ലെവലിലേക്ക് പോകണോ അങ്ങനെ ഈ സ്റ്റോൺസിൻ്റെ ഡോക്ടർ പറഞ്ഞ പോലെ സൈസാണ് പ്രധാനമായിട്ടും നമ്മൾ എടുക്കുന്നൊരു ഘടകം എന്ന് പറയണത് ഇതേത് സ്റ്റോൺ ആണെങ്കിലും ഒരു ഫിക്സഡ് എമൗണ്ട് ഫിക്സഡ് സൈസിൽ കൂടുതലാണെങ്കിലും നമ്മൾ സെർജിക്കലിയാണ് റിമൂവ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്നത് പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലാണ് ഇതിനെ ഡിഫ്രൻഷിയേറ്റ് ചെയ്ത് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാരണം നേരത്തെ പറഞ്ഞ പോലെ കാൽഷ്യം ഓക്സിലേറ്റ് അല്ലെങ്കിൽ കാൽഷ്യം ഫോസ്ഫേറ്റ് സ്റ്റോൺസ് ആണ് ഒരാൾക്ക് വരുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ ഫോസ്ഫേറ്റ് ഓക്സിലൈറ്റ് കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം അത് പലപ്പോഴും ചില ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട് ഈ കാൽഷ്യത്തിൻ്റെ ഫുഡ് കൂടുതൽ കഴിക്കുമ്പോഴാണോ ഈ കാൽഷ്യം ഓക്സലൈറ്റ് അത് വരുന്നതെന്നുള്ള ആ ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ട് അത് കൂടുതലാകുമ്പോഴാണോ ഇതാക്കുന്നത് അങ്ങനെ അത് പറഞ്ഞപ്പോഴാണ് ഒരു കേസ് ഉണ്ടായിരുന്നത് എന്നിട്ട് അവർ പറയുന്നത് പാൽ കുടിക്കാറില്ല കാരണം അമ്മക്ക് പാലിട്ടാൽ ചായ കൊടുക്കാറില്ല കാരണം അമ്മയ്ക്ക് മുമ്പ് സ്റ്റോൺ വന്നിട്ടുണ്ട് അപ്പൊ പാലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം കാൽഷ്യം കൂടുതലാണ് അപ്പം പാലൊഴിച്ചാൽ ചായ കൊടുക്കാറില്ല അതെന്ന് പറഞ്ഞാൽ ഇപ്പം ആളുകൾ വളരെ തെറ്റായൊരു ധാരണയാണ് പൊതുവേ ജനങ്ങളിലുള്ള കാരണം കാൽഷ്യം കഴിച്ചെന്ന് വെച്ചിട്ട് കാൽഷ്യം സ്റ്റോൺസ് വരില്ല കാൽഷ്യം ഓക്സിലൈറ്റ് അല്ലെങ്കിൽ കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ് സ്റ്റോൺ അല്ലേ അപ്പം ഓക്സിലൈറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ അല്ലെങ്കിൽ ഫോസ്ഫേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അത് പറഞ്ഞ പോലെ കുരുക്കളിലെ തക്കാളി വഴുതനങ്ങൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ബീട്രൂട്ട് കളേർഡായിട്ടുള്ള സ്ട്രോബെറീസ് ഇതിലൊക്കെയാണ് കൂടുതൽ ഓക്സലേറ്റ് അടങ്ങിയിട്ടുള്ളത് അപ്പോൾ നമ്മൾ കാൽഷ്യം പ്രോപ്പറായിട്ട് ഇൻടേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് അറ്റാച്ച് ആവില്ല കാരണം കാൽഷ്യം ഓക്സിലേറ്റ് കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ കാൽഷ്യം കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അത് ബ്ലഡിന് തന്നെ അബ്സോർബ് ആയി പോകും കാരണം കിഡ്നിയിലേക്ക് പോയിട്ട് അതിന്റെ അബ്സോർപ്ഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരില്ല അങ്ങനെ നമ്മൾ കാൽഷ്യം കഴിച്ചിട്ടില്ലെങ്കിൽ ഈ ഓക്സിലൈറ്റും ഫോസ്ഫേറ്റ് എന്താവും ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ല ഡയഗ്നോസ് ചെയ്യണം എന്ത് കല്ലാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണോ യൂറിക് 啊。<れ> കാൽഷ്യം സ്റ്റോൺ ആണോ ഡയഗ്നോസ് ചെയ്യണം എന്നിട്ട് സൈസ് എത്രയും നോക്കിയിട്ട് ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴും ഏത് ഏത് സ്റ്റോൺ സ്റ്റോൺ എന്നതിപ്പോ വന്നാലും അത് കഴിക്കരുത് കഴിക്കരുത് ഇത് നമുക്ക് പറയാൻ പറ്റില്ല പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ പതിനാറ് എം എം അതില് പതിനഞ്ച് എം എം താഴെ ഉണ്ടാവുക വളരെ വലിയ ഇരുപത് എം എം ഇരുപത്തിരണ്ട് എം എം പറഞ്ഞാൽ വളരെ റയറാണ് കോമൺ ഭൂരിപക്ഷം ഒരു എൺപതഞ്ച് പെർസെന്റ് ആളുകളിലും മൂത്ര കല്ല് എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ചെ താഴെയുള്ള കല്ലുകളായിരിക്കും അധികവും അതൊക്കെ കൃത്യമായിട്ട് നമുക്ക് മെഡിസിനിലൂടെ തന്നെ മരുന്നിലൂടെ തന്നെ മാറ്റാവുന്നതാണ് സർജിക്കൽ ഒന്നും ആവശ്യമില്ല ചില ആളുകൾക്ക് നേരെ ചെറിയൊരു കല്ല് കാണുമ്പോൾ തന്നെ എട്ട് എമ്മ കാണുമ്പോൾ തന്നെ നേരെ പോയിട്ട് സർജറി ചെയ്യുന്ന ആവശ്യങ്ങളൊക്കെ ഉണ്ട് അത് സർജറി ചെയ്ത് വീണ്ടും രണ്ടു മാസം കഴിയുമ്പോൾ വീണ്ടും ആ കല്ല് അതേപോലെ തന്നെ വരുന്നു അപ്പോൾ സർജറി ചെയ്യാന്നുള്ളതല്ല നോർമലി ഈ പതിനഞ്ചോ പതിനാറ് എമ്മോ ഒക്കെ ഈസി ആയിട്ട് റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണോ ആ ഫാക്ടേഴ്സ് ഇല്ലാതെയൊക്കെ അപ്പൊ ഏത് കല്ലാ നോക്കിയിട്ട് അപ്പൊ അതിന്റെ മാറ്റം ഉണ്ടാകും അപ്പോൾ അതും കൂടി ജനറൽ മാനേജ്മെന്റ് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് അതുപോലെ ഇപ്പോൾ ഈ സിംറ്റംസ് കാണിക്കുമ്പോൾ പലപ്പോഴും ക്ലിനിക്കിൽ നമുക്ക് വന്നിട്ടുള്ള ഒരു കൺഫ്യൂഷനാണ് ഈ പേഷ്യൻസ് വരുന്നത് അവർ പലപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ ഈ ഊരവേദനയാണ് ഊരവേദനയ്ക്ക് കാണിക്കാൻ വേണ്ട പക്ഷെ പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട് അവരൊക്കെ വിചാരം ഈ വയറുവേദനയാണ് മെയിനായിട്ട് ഈ ഒരു മൂത്രക്കല്ലിൻ്റെ പ്രശ്നം എന്നുള്ളത് പിന്നെ നമ്മളത് അവർക്കൊരു യു എസ് ജി ചെയ്ത് കൊടുക്കുമ്പോഴാണ് അവർക്ക് അത് അതുണ്ടെന്ന് മനസ്സിലാവുന്നത് അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നതിൻ്റെ ഇൻടേക്ക് കുറവാണ് അങ്ങനെ പറയുന്നത് അതുപോലെ അവർ മെയിനായിട്ട് ഇപ്പം വന്നിരിക്കുന്ന ഈ ഹെമച്ചൂറിയ അതായത് മൂത്രത്തിൽ രക്തം വരുന്നത് അല്ലെങ്കിൽ പോകുന്ന ഒരു പിങ്കിഷ് അല്ലെങ്കിൽ ബ്രൗൺ കളർ ഉള്ള ആ ഒരു രീതി പിന്നെ പറയുകയാണെങ്കിൽ ബേണിങ് സെൻസേഷൻ ഉണ്ടാവും ഭയങ്കരമായിട്ട് പുകച്ചിൽ ഒരു നീറ്റൽ അങ്ങനത്തെ കുറേ സിംറ്റംസ് ആയിട്ട് അപ്പോൾ ഇത് ആൾക്കാർ ഇത് നോക്കുന്നതിന് അതായത് സിംറ്റംസ് കണ്ടിട്ട് അവർ ഐഡന്റിഫൈ ചെയ്യാൻ വൈകും തോറും ഈ ഒരു കല്ല് അല്ലെങ്കിൽ ഉണ്ടാവാനുള്ള സിവിയാരിറ്റി കൂടും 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 അതുപോലെ കല്ലിന്റെ വലുപ്പം കൂടാനുള്ള സാധ്യതകളുണ്ട് ഭക്ഷണം നമ്മൾ പ്രോപ്പറായിട്ട് നേരത്തെ ഡയഗ്നോസ് ചെയ്താലാണ് നമുക്ക് എന്തൊക്കെ ഫുഡാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് എന്താണ് ധാരാളമായിട്ട് കഴിക്കേണ്ടത് എന്നുള്ളത് നേരത്തെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ അപ്പോഴേ ഇതിൻ്റെ ഒരു ഫ്രീക്വൻസി അതായത് സിവിയരിറ്റി കൂട്ടുന്നത് നമുക്ക് തടയാൻ പറ്റും നേരത്തെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ ഡോക്ടർ ആളുകൾ ഇങ്ങനെ പറയാനുണ്ടല്ലോ വെള്ളം വെള്ളം കുടിച്ചാലാണ് ഇത് വരിക വരാതിരിക്കുക അല്ലെങ്കിൽ വെള്ളം തീരെ കുടിച്ചിട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് വരും അപ്പം വെള്ളം മാത്രമാണ് അതിൻ്റെ ഘടകം അങ്ങനെയാണെങ്കിൽ തന്നെ വെള്ളം എത്ര കുടിക്കണം അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പൊതുവേ നമ്മൾ വെള്ളം കുടിക്കുക എന്ന് പറയുമ്പം ഒരു ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ ഏകദേശം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിലാണ് കുടിക്കുക അതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഇപ്പോൾ ഒരു അമ്പത് കിലോ ഉള്ള ആളാണെങ്കിൽ രണ്ട് ലിറ്റർ എന്നുള്ള രീതിയിൽ അപ്പം ഡെയിലി നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ ചില ആൾക്കാർ രണ്ട് ഗ്ലാസ് ചായ കുടിക്കുന്നത് ഞാൻ ആ ചായയിൽ ഇൻക്ലൂഡ് ചെയ്തു എൻ്റെ വെള്ളം അല്ലെങ്കിൽ ഞാൻ ഒരു ബോട്ടിൽ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് കാര്യമായിട്ട് പറയുന്നതാണ് പക്ഷേ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോപ്പർ ഇൻടേക്ക് ഓഫ് വാട്ടർ വേണം കാരണം ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പം അധികം ആൾക്കാരും ഈ ഡെസ്ക് ജോബുകളാണ് അവർ രാവിലെ ആ മോണിറ്ററിൻ്റെ മുന്നിലിരിക്കുന്നു വൈകുന്നേരം എണീറ്റ് പോകുന്നു വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് കുറച്ചൊരു മൂവബിലിറ്റി അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ജോലി ചെയ്യുന്നത് അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സിറ്റുവേഷനിൽ അവർക്ക് വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസിയും അത് പോവും പിന്നെ നമ്മൾ എ സിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് അത്രയും കുടിക്കാനുള്ള ഒരു ഇതും തോന്നുന്നില്ല ഹൈഡ്രേഷൻ ഉണ്ടാവുമ്പോഴാണ് കൂടുതലായിട്ട് മൂത്തക്കല്ല് കാണുന്നത് ചൂടുകാലത്താണല്ലോ ഈ വേനൽക്കാലങ്ങളിലാണ് കൂടുതലായിട്ട് മൂത്തക്കല്ല് കാണുന്നത് അതും നമ്മൾ ഒന്നാമത് ഡിഹൈഡ്രേഷൻ കൂടെ കൂടുതലുണ്ടാവും തണുപ്പ് കാലത്താണെങ്കിൽ അത്ര ഉണ്ടാവില്ല അപ്പോൾ ഈ വെള്ളം കുടിക്കുന്ന അവർ ഏകദേശം ഒരു ലിറ്റർ കുടിച്ചാൽ ഞാൻ ഒരു ലിറ്റർ കുടിക്കുന്നു എന്നുള്ളതാണ് പക്ഷെ നമ്മളുടെ ബോഡീൻ്റെ വെയ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് അതിനനുസരിച്ച് വെള്ളം കുടിക്കേണ്ടത് അത് ഇൻക്രീസ് ചെയ്യേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് പിന്നെ എന്ന് പറഞ്ഞാൽ ചില ഇപ്പം കിഡ്നി പേഷ്യൻസ് ഇപ്പം കുറച്ച് സിവിയർ ആയിട്ടുള്ള കേസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പറയും അധികം വെള്ളം കുടിക്കരുതെന്ന് കാരണം നമ്മൾ വീണ്ടും കിഡ്നിയിൽ കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ ഡയാലിസിസിലേക്ക് പോയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ഫിക്സഡ് എമൗണ്ട് കൂടുതൽ പറ്റില്ല കാരണം വർക്ക് ലോഡ് ലോഡ് കൂടുകയാണ് നമ്മൾ വർക്ക് വേണ്ടത് അപ്പം മെയിനായിട്ടിപ്പോൾ ഈ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷ പുരുഷന്മാരിലാണോ നമ്മൾ കുറച്ചും കൂടെ ഇത് കണ്ടുവരുന്നത് അപ്പം അവരിപ്പം ചില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഏകദേശം വെള്ളം കുടിക്കും ആ ഒരു ഇത് അനുസരിച്ചിട്ട് പക്ഷെ എന്നാലും അവരുടെ ഡയറ്റിലും അല്ലെങ്കിൽ അവർക്ക് വെള്ളം കുടിക്കേണ്ടതെന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെങ്കിൽ ഡെയിലി അത് ചിലപ്പോൾ അവർ രണ്ട് ദിവസം കുടിച്ചിരിക്കാം നമ്മൾ പറയുന്ന ഒരു രണ്ട് ദിവസം അവർ കുടിച്ചിരിക്കാം പക്ഷെ മൂന്നാമത്തെ ദിവസം അവർ എന്താ പറയാ വീണ്ടും തിരിച്ച പേഷ്യൻസി നേരത്തെ പറഞ്ഞ പോലെ ചായ കോഫി അങ്ങനെയുള്ളതൊക്കെ വെള്ളത്തിൽ ഇൻക്ലൂഡ് ചെയ്തതൊക്കെ പക്ഷെ അത് വെള്ളം വെള്ളമായിട്ട് തന്നെ കുടിക്കാൻ കുടിക്കുക ഒരു ബോട്ടിൽ വാട്ടർ തന്നെ എടുത്തിട്ട് ഒരു ടു ലിറ്റർ ബോട്ടിൽ മേടിച്ചിട്ട് അതിൽ വെള്ളം എടുത്തു വെച്ചിട്ട് അങ്ങനെ കൺസ്യൂം ചെയ്യണം നേരത്തെ പറഞ്ഞ പോലെ ഓക്സലൈറ്റ് സ്റ്റോൺസ് ഒക്കെ വരുന്നത് ഈ ചായയും കോഫി പറഞ്ഞാൽ ഒരുപാട് ഓക്സലൈറ്റ് അടങ്ങിയിട്ടുള്ള ഒരു പദാർത്ഥമാണ് ഈ അതൊക്കെ വന്നിട്ട് അതൊക്കെ കൂടുതലും നമ്മൾ നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ കിഡ്നി സ്റ്റോൺസ് കൂടാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് ഇതിന്റെ ഇതിന്റെ ഒരു ജനറൽ ജനറൽ മാനേജ്മെന്റ് ഉണ്ടല്ലോ അസുഖം അതിന്റെ പറഞ്ഞു മാനേജ്മെന്റിൽ നമ്മൾ നോർമലി പറയാറുണ്ട് കിഡ്നി സ്റ്റോൺ ഉള്ള വെള്ളം കുടിക്കാൻ പറഞ്ഞു ഈ വെള്ളം കുടിക്കുന്നതോടൊപ്പം തന്നെ ഇനി ഭക്ഷണത്തിൽ നിങ്ങൾ ഇത് കഴിക്കാൻ പാടില്ല നേരത്തെ പറഞ്ഞല്ലോ ഒരു കാരണത്തില് പറഞ്ഞപ്പോ ജങ്ക് ഫുഡ് ഒന്നും കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അപ്പോൾ ഈ ഫുഡൊക്കെ ഒഴിവാക്കണം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇത് ഇത്ര കഴിക്കാൻ പാടില്ല അല്ലെങ്കിൽ ഇതൊക്കെയാണ് കഴിക്കേണ്ടത് അങ്ങനെ എന്തൊക്കെയാണ് ഒരു നേരത്തെ സ്റ്റോൺ ഏതാണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാന്നുള്ളതാണ് പ്രധാനമായിട്ടു അതായത് ഓക്സിലേറ്റ്സ് ഓക്സിലേറ്റ് ഫോസ്ഫൈറ്റ് സ്റ്റോൺസ് ആണെങ്കിൽ ഓക്സിലേറ്റ്സും അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മൾ കുറയ്ക്കേണ്ടത് അതായത് ചായ കാപ്പി കഫിന കഫിനേറ്റഡ് ഡ്രിങ്ക്സ് കോളാസ് അതുപോലെ ഈ കുരുക്കളുള്ള തക്കാളി വഴുതനങ്ങ കളർ ആയിട്ടുള്ള എല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് ആ പാക്കറ്റിലായിട്ട് ബ്ലൂബെറി അങ്ങനത്തെ കുറച്ച് കളേർഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെ ധാരാളം ഓക്സിലേറ്റ്സ് അടങ്ങിയിട്ടുള്ള സാധനമാണ് അപ്പോൾ ഇതൊക്കെ ജനറലി ആസ് എ ഹ്യൂമൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ നമ്മളറിയാം പല ഡയറ്റിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പം വൈറ്റമിൻസ് ധാരാളം ആയിട്ടുണ്ട് ബീട്രൂട്ട് വൈറ്റമിൻ എ ഉണ്ട് അതുപോലെ ബെറീസിലാണെങ്കിൽ ധാരാളം വൈറ്റമിൻസ് മിനറൽസും അടങ്ങിയിട്ടുണ്ട് പക്ഷെ ഇങ്ങനെ ടെൻഡൻസി ഉള്ള ഒരാൾ നേരത്തെ പറഞ്ഞ പോലെ കുറേ പ്രീ ഡിസ്പോസിങ് ഫാക്ടേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ള ഒരാൾ ഈ കല്ല് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾക്ക് ഇന്ന ഒരു സമയത്ത് കാൽഷ്യം ഓക്സിഡൈറ്റ് അല്ലെങ്കിൽ ഫോസ്ഫേറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട് അങ്ങനെയുള്ളവർ ഈ സാധനങ്ങൾ ഒഴിവാക്കണം പിന്നെ യൂറിക് ആസിഡ് സ്റ്റോൺ ആണെങ്കിൽ നമുക്കറിയാം ധാരാളം പ്രോട്ടീൻ അടങ്ങി ീട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാവും അതായത് റെഡ് മീറ്റ് പ്രധാനമായിട്ടും മട്ടൺ ബീഫ് അതുപോലെ ഓർഗൻ ഓർഗൻ ആ ചെറു മത്സ്യങ്ങളാണ് അതൊക്കെ ധാരാളം ഒഴിവാക്കണം യൂറിക് ആസിഡ് സ്റ്റോൺസ് ആണെങ്കിൽ പിന്നെ ഈ നേരത്തെ പറഞ്ഞ സ്ട്രുവൈറ്റ് ആണെങ്കിൽ സ്ട്രുവൈറ്റ് സ്റ്റോൺസ് ആണെങ്കിൽ ഫുഡ് റിലേറ്റഡല്ല പ്രധാന യു ടി ഐ അത് വെള്ളം വെള്ളം ധാരാളമായിട്ട് കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ് ഒരു പോം വഴി അതല്ലെങ്കിൽ വരാതിരിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് അതുപോലെ സിസ്റ്റൈൻ സ്റ്റോൺസ് ആണെങ്കിൽ പ്രധാനമായും ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന ഒരു സ്റ്റോൺ ആണ് സിസ്റ്റൈൻ സ്റ്റോൺ ഹോർമോണൽ ഇംബാലൻസസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ പേരന്റ്സിനൊക്കെ സ്റ്റോൺസ് ഇങ്ങനെ വന്നിട്ടുള്ളവർക്കാണ് സിസ്റ്റൈൻ സ്റ്റോൺസ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് പിന്നെ എല്ലാവരും ഒരു ഡൗട്ടാണ് ഈ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വരാനുള്ള ചാൻസ് കുറവായിരിക്കും എന്നൊക്കെ ഒരു ഇതുണ്ട് പക്ഷേ അത് വീണ്ടും റിക്കറൻ്റ് ആയിട്ട് വരാനുള്ള ചാൻസ് ഉള്ള ഒരു ബോഡി ആണെങ്കിൽ അത് വരാനുള്ള ചാൻസ് അവർ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു അവസ്ഥയാണെങ്കിൽ ഇത്രയും കാലം ജീവിച്ച പോലെ തന്നെ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് ഹാബിറ്റാണ് അല്ലെങ്കിൽ വെള്ളം പ്രോപ്പർ ആയിട്ടുള്ള വാട്ടർ ഇൻടേക്ക് ഇല്ല അല്ലെങ്കിൽ ഫുഡ്സ് ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വരും ഒരു സർജിക്കലി റിമൂവ് ചെയ്ത സ്റ്റോൺസ് ആണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വരുന്ന ഒരുപാട് കേസസ് ഉണ്ട് കാര്യത്തിലേക്ക് പോകുമ്പോഴേ നമ്മള് ഹോമിയോപതിയിൽ ഇപ്പം പ്രധാനമായിട്ട് ഏതൊരു പേഷ്യന്റ് വന്നാലും നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ലക്ഷണമാണ് പേഷ്യന്റിന് മാറേണ്ടത് നമ്മളടുത്തേക്ക് വരുന്ന രോഗികൾക്ക് ആദ്യം മാറേണ്ടത് അവരുടെ ആദ്യത്തെ പ്രശ്നമാണ് പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന വേദനകളാണല്ലോ നമ്മുടെ ഭയങ്കര സഹനീയമായ വേദന ഉണ്ട് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അപ്പം അതിന് വേണ്ടിയിട്ട് ഹോമിയോപ്പതിയിലുള്ള എന്തൊക്കെ മരുന്നുകളാണ് പൊതുവെ കൊടുക്കാറുള്ളത് അല്ലെങ്കിൽ ജസ്റ്റ് താൽക്കാലിക മരുന്നാണോ അതോ പൂർണ്ണമായിട്ട് ഈ മരുന്ന് തന്നെ പുറം തള്ളാനുള്ള മരുന്നുകളാണോന്നൊക്കെ പറഞ്ഞാല് അല്ല ഈ ഹോമിയോയില് നമ്മൾ പൊതുവേ ആൾക്കാർ വരുന്നത് ചില സമയത്ത് ഈ സർജറി പറഞ്ഞിട്ട് സർജറിക്ക് ചെയ്യാൻ പേടിയാണ് അതുകൊണ്ട് ഡോക്ടർ ഇങ്ങനത്തെ ഒരു അവസ്ഥ അത് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ആണെങ്കിൽ പിന്നെ ചില ആൾക്കാർക്കാണെങ്കിൽ അവർ മെയിൻ ആയിട്ടും വരുന്ന സിംറ്റം എന്ന് പറയുന്നത് ഈ ഫ്ലാങ്ക് പെയിൻ നമ്മുടെ ഊരയ്ക്ക് മുന്നോട്ട് വരുന്ന ആ ഒരു പെയിൻ പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ വെച്ചാൽ എപ്പോഴും നടുവ്ന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ മുന്നിലേക്ക് വയറിന്റെ മുന്നിൽ അപ്പൊ ആണ് ആൾക്കാർ തെറ്റുതനിക്കുക ഇത് വയറുവേദനയാണോ എന്നുള്ളത് അപ്പൊ നമ്മുടെ ഈ രണ്ട് സൈഡ് ഹിപ്പിന്റെ സൈഡിലായിട്ട് നമുക്ക് ഭയങ്കര സഹനീയമായിട്ടുള്ള വേദനയായിരിക്കും ആ ഫീൽ ചെയ്യുന്നത് അപ്പോൾ നമുക്ക് ഇപ്പോൾ പേഷ്യൻറ്റ് വരുമ്പോൾ തന്നെ അവർ ആ സൈഡ് പിടിച്ചുകൊണ്ടായിരിക്കും വരും അപ്പം അപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും ഇതെന്തോ ഭയങ്കരമായിട്ടുള്ളതാണെന്ന് അതുപോലെ തന്നെ ഇപ്പോൾ ഇവർ ഈ സിംറ്റം വരുമ്പം നമ്മൾ ഹോമിയോലി ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം നമുക്കൊരു സിംറ്റമറ്റോളജി ഒരു ഒരു ഉണ്ട് അതായത് ആ അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് ഹോമിയോപതിമാറ്റിക് ട്രീറ്റ്മെന്റ് അതായത് പേഷ്യന്റ് പെയിൻ ആയിട്ട് വരുമ്പോൾ ഫസ്റ്റ് തന്നെ അല്ലാണ്ട് പെയിൻ ഇരിക്കട്ടെ നമുക്ക് കല്ല് മാറ്റാം എന്ന് പറഞ്ഞിരിക്കുമ്പോ ഒരിക്കലും പേഷ്യന്റ് അവിടെ ഇരിക്കില്ല പേഷ്യന്റ് പോയി അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ആ പെയിൻ കുറയ്ക്കാനുള്ള മെഡിസിൻ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കും അതോടൊപ്പം തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ഹോമിയോപതി ചെയ്യുന്നത് അല്ലേ അപ്പം സെയിം സ്റ്റോൺ ആണ് രണ്ട് പേഷ്യൻസിനെങ്കിലും പക്ഷെ ഇയാൾക്ക് കൊടുക്കണ മരുന്നല്ല മറ്റേ പേഷ്യന്റിന് നമ്മൾ അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള കുറെ നമുക്ക് ഹോമിയോപതിൽ അവൈലബിൾ ആണ് അതോടൊപ്പം അയാളുടെ കോൺസ്റ്റിറ്റ്യൂഷനുസരിച്ചിട്ടുള്ള മരുന്നുകൂടെ നമ്മൾ കൊടുക്കുമ്പം അത് ഇനിയും വരാത്ത രീതിയിൽ നമുക്ക് സ്റ്റോണ് ഒഴിവാക്കാൻ പറ്റും ഹോമിയോപതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഴ്ചത്തേക്ക് മരുന്ന് ആഴ്ച അതങ്ങോട്ട് മാറിയന്ന് ആ ഒരു ഇതാണ് പക്ഷെ ക്ഷമയില്ല ആൾക്കാർ മാറുന്ന അവസ്ഥയാണ് ഉണ്ടാവുക പക്ഷെ അത് പ്രോപ്പർ ആയിട്ടുള്ള അതിന്റെ കോഴ്സ് ഫുൾ ആക്കി കഴിഞ്ഞാല് പിന്നെ നമ്മുടെ എക്സസൈസ് വാട്ടർ ഇൻടേക്ക് അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് പിന്നെ തിരിച്ച് സ്റ്റോൺ വരാത്ത ഒരവസ്ഥ അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇപ്പോൾ ടെസ്റ്റുകൾ പറയുമല്ലോ നമ്മൾ ഫസ്റ്റ് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ സ്വയം ചികിത്സ എന്നുള്ള പോലെയാണ് അവർക്ക് ചില ആൾക്കാർക്ക് ഭയങ്കര പേടിയായിരിക്കും ഇതിപ്പോൾ എന്താ വന്നു കഴിഞ്ഞാൽ അവരപ്പം തന്നെ ടെസ്റ്റ് ചെയ്യാൻ പോയി പിന്നെ അവർ വാല്യൂസ് ആ വാല്യൂസും കൊണ്ടായിരിക്കും അവർ വരുന്നത് ഡോക്ടർ അവരന്നെ ഒരു എന്താ പറയുക ഡയഗ്നോസ് ആയിട്ട് എനിക്ക് ഇതായിരിക്കും എന്നുള്ള കാര്യങ്ങൾ അപ്പം ഈ ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ഒരു പെയിൻ വന്നാൽ എല്ലാവരും ഇപ്പം എല്ലാവരും ഒരു സാധാരണ ആൾക്കാർ പെട്ടെന്ന് പോയിട്ട് എല്ലാവരും ആ നമ്മളെ യൂറിൻ അനാലിസിസോ അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് നമ്മൾ അവരുടെ അടുത്ത് ഏതൊക്കെ അതായത് ഒരു സാധാരണഗതിയിൽ ഏതൊക്കെ ടെസ്റ്റുകളാണ് ആദ്യം നമ്മൾ ബേസ് ആയിട്ട് പറഞ്ഞു കൊടുക്കുക ബേസ് ആയിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് യൂറിൻ ടെസ്റ്റ് പറയാം യൂറിൻ ടെസ്റ്റ് ഇപ്പോൾ അതിൽ ക്രിസ്റ്റൽസ് ഒക്കെ ഉണ്ടെങ്കിൽ കാണിക്കും യൂറിൻ ടെസ്റ്റിൽ ഏത് ടൈപ്പ് ക്രിസ്റ്റൽസ് ആണ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ കാണിക്കും പിന്നെ ബേസിക് നമുക്ക് എക്സ്റേ ചെയ്യാം എക്സറേയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുക യു എസ് ജി ആണ് ലോർ അബ്ഡോ കെ യു ബിയുടെ ഒരു അൾട്രാസൗണ്ട് കൂടി ചില ഈ പി യു ും കല്ലുകള് മൂത്തനാളിയുടെയും ഡീറ്റെയിൽ ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി സിഇറ്റി റഫർ ചെയ്യും പിന്നെ പേഷ്യൻസിന് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ചില കേസിൽ തന്നെ മനസ്സിലാവും കാരണം ചില ക്രിസ്റ്റൽസും കൂടുതൽ പത കാണുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെയൊക്കെ ഉണ്ടാവും സിംറ്റം ആയിട്ട് ഈ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസും അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഒക്കെ ഉള്ള ആൾക്കാർക്ക് കുറച്ചും കൂടെ ഇത് വരാനൊരു സാധ്യത കൂടുതലാണ് കൂടുതൽ ക്രോണിക് ആയിട്ട് അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുന്നവരാണ് പിന്നെ ഫുഡ് ഡയബറ്റിക് ഹൈപ്പർടെൻഷൻ ആകുമ്പോൾ നമുക്കറിയാം കൂടുതൽ ഷുഗർ കൺസ്യൂം ചെയ്യുന്ന ആളുകളായിരിക്കും അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുന്നവരായിരിക്കും സോൾട്ട് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അതിൽ സോൾട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഫുഡ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ സോഡിയം ധാരാളമായിട്ട് മോണം സോഡിയം ഗ്ലൂട്ടമെയിൻ അതുപോലൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ടാവും അപ്പോൾ അതൊക്കെ ധാരാളമായിട്ട് കഴിക്കുമ്പം ഈ ക്രിസ്റ്റൽസ് ഫോം ചെയ്യാനും അതുപോലെ സ്റ്റോൺ ഉണ്ടാവാനും ഒക്കെ ഉള്ള സാധ്യത കൂടുതലാണ് പിന്നെ ഈ സിവിയറായിട്ട് വരുന്ന കേസസ് മാത്രമേ നമ്മളൊരു സെർജറി എന്നുള്ളൊരു അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡയറ്ററി മാനേജ്മെന്റ് നേരത്തെ പറഞ്ഞ പോലെ വലിയ സൈസുള്ള കല്ലുകളാണെങ്കിൽ നമ്മൾ നേരത്തെ ട്വന്റി എം എം ഒക്കെയാണ് ട്വന്റി ടു എംഎം ആണ് അത് ഈ ട്യൂബിലൊക്കെ കടന്നിട്ട് ബ്ലോക്ക് ആയിട്ട് ഹൈഡ്രോണോഫ്ലോ മൂത്രം ചിലപ്പോൾ സർജറിക്കലോ അല്ലെങ്കിൽ ആയിട്ട് ചെയ്യേണ്ടി വരും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും മറ്റു നോർമൽ നോർമൽപക്ഷളുകളുടെ നമുക്ക് ട്രീറ്റ്മെന്റിലൂടെ തന്നെ പരിഹരിക്കാവുന്നതാണ് കുറച്ച് ആളുകളെ ബോധവാന്മാരാക്കുക ഇതാണ് ഇത് മൂത്രക്കല് കാരണം ഇതിന്റെ പെയിൻ അസഹനീയ പെയിൻ ആളുകൾക്ക് സഹിക്കാൻ പറ്റാത്ത പെയിൻ ഏറ്റവും ാണല്ലോ അപ്പോൾ അത് കാണുമ്പോൾ വലിയൊരു ഇതാണെന്നും അവർക്ക് കൃത്യം ബോധവത്കരണം ചെയ്ത് കൊടുക്കുന്നതാണ് കൃത്യമായിട്ട് എന്താണ് പ്രശ്നം ഇത് എന്താണ് ചെയ്യേണ്ടത് ജനറൽ മാനേജ്മെന്റ് എന്തൊക്കെ ചെയ്യണം മരുന്ന് കൃത്യമായിട്ട് ഹോമിയോപ്പതി മരുന്ന് ഉണ്ട് നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടറെ കാണിച്ചിട്ട് കൃത്യമായിട്ട് മരുന്ന് കഴിക്കേണ്ട പോലെ കഴിക്കുക അങ്ങനെ ആ ഒരു ജസ്റ്റ് വേദന മാറോളല്ലോസ് സിക്സ് മന്ത്രി വരുന്ന ആളുകളാണെങ്കിൽ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ സൈലന്റ് സിംറ്റം ഉള്ള ആളുകളാണെങ്കിലും അത്ര ശ്രദ്ധിക്കൂല അപ്പൊ ചെറിയ ചെറിയ എന്തെങ്കിലും സ്റ്റോൺ എവിടെങ്കിലും കിഡ്നിൽ എവിടെങ്കിലും ആയിരിക്കും കിഡ്നിയിലാവുമ്പോ അത് കൂടുതൽ പെയിൻഫുൾ ആയിരിക്കില്ല യൂറീറ്റർ അല്ലെങ്കിൽ യൂറിത്ര അവിടെ ഒക്കെ ആവുമ്പോഴാണ് സിവിയറിറ്റി മാറും അപ്പൊ അങ്ങനെയുള്ള കേസിലാണ് നമ്മൾ സിക്സ് മന്ത്സ് ടു വൺ ഇയർ വരെയൊക്കെ മെഡിസിൻ കൊടുത്തിട്ട് മാറ്റിയെടുക്കുന്ന ഇതുണ്ട് കാരണം ആർക്കും ഇപ്പൊ ഒരു ക്ഷമയില്ല പെട്ടെന്ന് മാറണം എന്നുള്ള ഒരു ചിന്തയാണ് റിക്കറന്റ് ആയിട്ട് അവർക്ക് വരുമ്പോ പോലും അവർക്ക് അതിനൊരു ആ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു റിലീഫ് മതി അസുഖം മാറണം എന്നുള്ളതല്ല തൽക്കാലം തൽക്കാലംസ് റിലീഫ് ആവണം എന്നുള്ള ഒരു ചിന്തയാണ് അപ്പം ഇതിൽ നമുക്ക് വേറെ അതായത് ഇപ്പം ഈ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര സെഡൻഡറി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്താ പറയുക എല്ലാവരും ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക ചെയ്യുക അപ്പോൾ അപ്പോൾ കാണുന്ന ആ ഒരു സിംറ്റംസ് അവർ അതിനെക്കുറിച്ചിട്ട് പിന്നെ കൂടുതലായിട്ട് എന്താ പറയുക മരുന്ന് കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഡയറ്റ് നോക്കണമെന്നോ അങ്ങനെ അവർക്ക് അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടെന്ന് ചിലപ്പോൾ ഇല്ല ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പം ഫാർമസിന്ന് ഏതെങ്കിലും ഒരു മരുന്ന് വാങ്ങുക കഴിക്കുക എന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സിലായിരിക്കും പക്ഷേ ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പത്ത് വർഷം മുന്നേ എടുത്തു നോക്കുക ണെങ്കിൽ ഡേ ബൈ ഡേ അതിൻ്റെ പേഴ്സൻറ്റേജ് കൂടി വരികയാണ് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് കുറച്ചും കൂടെ അതുപോലെ ഈ ഒരു നാല് എം എം അല്ലെങ്കിൽ ആറ് എം എം എന്നുള്ള സൈസൊക്കെ ചിലപ്പം സ്ത്രീകളിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് അത് മൂത്രത്തിൽ കൂടെ പോവാൻ പറ്റും പക്ഷെ പുരുഷന്മാരെ അപേക്ഷിച്ച് അപ്പം ഇങ്ങനത്തെ ഒരു എന്താ പറയുക സിറ്റുവേഷനിൽ നമുക്ക് ആൾക്കാർക്ക് കൂടുതലായിട്ട് ഇതിനെ പറ്റിയിട്ട് അതായത് ഈ വേദന വന്ന ഇന്നതാണ് അല്ലെങ്കിൽ ഈ ഫ്ലാങ്ക് പെയിൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സിംറ്റംസ് കാണിക്കാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ അവർക്ക് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ വേറെ സൈറ്റുകളിലേക്ക് എത്തുമ്പം മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ അങ്ങനെയാണ് മെയിനായിട്ട് ഈ ഒരു കിഡ്നി സ്റ്റോണിന്റെ ഒരു ഇത് പോകുന്നത് ജനറലി നമ്മൾ കിഡ്നി സ്റ്റോൺ മാത്രമല്ല കിഡ്നിയുടെ ജനറൽ ആയിട്ടുള്ള ഒരു ഹെൽത്തിന് കുറച്ച് ഘടകങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ഫോളോ ചെയ്യണമുണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഒബസിറ്റി ഉള്ളവരാണെങ്കിൽ ഡയറ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കുക പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യമാണ് അതുപോലെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻസീവ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഷുഗർ സോൾട്ട് ഒക്കെ കുറച്ചിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ഡയബറ്റീസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടവരാണെങ്കിൽ അതെടുക്കുക ഉള്ളവരാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക അതുപോലെ സെഡൻഡറി ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യുക രാവിലെ ഒരു അരമണിക്കൂർ ജോഗിങ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് ട്രെയിനിങ് എക്സർസൈസ് ചെയ്യുക യോഗ ചെയ്യുക ഇതൊക്കെ റെഗുലറായിട്ട് നമ്മൾ മെയിൻ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അപ്പം കിഡ്നിയുടെ ഹെൽത്ത് മാത്രമല്ല ഒരു ഹ്യൂമൻ്റെ ജനറൽ ഹെൽത്തിനെ ഈ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള സ്ലീപ്പ് നമുക്കറിയാം ഡീപ്പ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് എന്തായാലും മെയിൻറ്റൈൻ ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിന്റെ റിക്കറൻസി കുറയ്ക്കാൻ സാധിക്കും മറ്റു പല അസുഖങ്ങളും നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും ഇന്ന് എന്റെ കൂടെയുള്ളത് ഡോക്ടർ ഹിഷാം സാറും ഡോക്ടർ ജസീറ മാമുമാണ് ഇന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഒരു പത്ത് വർഷം മുന്നേ എടുക്കുകയാണെങ്കിൽ വളരെ വിരളമായിട്ട് കണ്ടുവരുന്ന ഒന്നായിരുന്നു ഈ കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് പക്ഷേ ഇന്നത്തെ ഒരുപാട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും നമ്മുടെ ഡയറ്ററി ഹാബിറ്റ്സൊക്കെ കാരണം ഈ ഇതിൻ്റെ പേഴ്സൻ്റേജിൽ വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അപ്പം സർ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വർധനവെന്ന് സാറിന് തോന്നുന്നത് നോർമലി നമ്മുടെ നമ്മുടെ പറയുന്നത് ഭാഗമായിട്ട് മറ്റു പല കാരണം കൊണ്ട് അതിന് വരുന്നുണ്ട് ഒരുപാട് കാരണങ്ങളൊക്കെ അതിന് പക്ഷെ നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ടല്ലേ വേസ്റ്റ് ഇന്നത്തെ ലൈഫ് സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ട് അവർ